ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 17-ാമത്തെ തിരുവചനം. ഒരു ദിവസം യേശു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗലീലിയിലെ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും യൂദയായിൽ നിന്നും ജെറുസലേമിൽ നിന്നും ഫരിസേയരും നിയമാധ്യാപകരും അവിടെ വന്നുകൂടി. രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവനിലുണ്ടായിരുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. തളർവാദ രോഗിയെ യേശു സുഖപ്പെടുത്തുന്ന ഒരു സന്ദർഭം ഇവിടെ വിശുദ്ധ ലൂക്കോസ് സുവിശേഷകൻ കൊടുത്തിരിക്കുകയാണ്. ഗലീലിയിലെ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും യൂദയായിൽ നിന്നും ജെറുസലേമിൽ നിന്നും ഫരിസേയർ, നിയമാധ്യാപകർ അവിടെ വന്ന് കൂടിയിരിക്കുന്ന ഒരു സമയം. ഏകദേശം 40ഓളം ഗ്രാമങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഗലീല. ജോസഫും മറിയമും യേശുവും ജീവിച്ച നസ്രേത്ത്, യേശുവിൻ്റെ സ്വന്തം പട്ടണമെന്ന് പിന്നീട് വിളിക്കപ്പെട്ട കഫർന്നഹൂം, പത്രോസും അന്ത്രയോസും ഫിലിപ്പോസും യാക്കോബും യോഹന്നാനും ജനിച്ചു വളർന്ന ബത്സൈദ, യേശു വെള്ളത്തെ വീഞ്ഞാക്കിയ കാന, പിന്നെയും നമ്മൾ വായിച്ചു കേൾക്കുന്ന ടൈബീരിയസ്, ഖേദേശ്, കൈസറിയ, ഫിലിപ്പി, അങ്ങനെ ഏകദേശം 40 ഗലീല ഗ്രാമങ്ങളിൽ നിന്നും വീണ്ടും യൂദയായിൽ നിന്നും നമുക്കറിയാം ബെത്ലഹേം, ജെറിക്കോ, ഹെബ്രോൻ, അങ്ങനെ അനേകം പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്ന യൂദ നാട്ടിൽ നിന്നും വീണ്ടും യഹൂദന്മാരുടെ വിശുദ്ധ ദേവാലയം സ്ഥിതി ചെയ്യുന്ന ജെറുസലേം നഗരത്തിൽ നിന്നും വളരെയധികം ഫരീസേയരും നിയമാധ്യാപകരും തിങ്ങി വന്നിരിക്കുന്ന ഒരു സമയം. ആരാണ് ഒരു യഥാർത്ഥ ഫരിസേയൻ അല്ലെങ്കിൽ പരീശൻ? ന്യായപ്രമാണത്തിൻ്റെ പരിശുദ്ധി അക്ഷരാർത്ഥത്തിൽ വ്യാഖ്യാനിച്ച് ജീവിതത്തിൽ പകർത്തേണ്ടവരാണ് യഥാർത്ഥ പരീശന്മാർ. സന്നിധി സംഘത്തിൽ പ്രാമാണ്യം നേടിയവർ, യഹൂദമതത്തിലെ ഏറ്റവും കർക്കശമായ വിഭാഗം, ജനങ്ങളിൽ നിന്ന് വേർതിരിക്കപ്പെട്ടവരായി സ്വയം കാണുന്ന പരീശന്മാർ, യേശുവിനോടുള്ള എതിർപ്പിന് നേതൃത്വം കൊടുത്ത് മുൻനിരയിൽ നിന്നവർ, ഇസ്രായേൽ ദൈവജനമായി നിലനിൽക്കുവാൻ ആവശ്യം പാലിക്കേണ്ട പ്രമാണങ്ങളും പാരമ്പര്യങ്ങളും ലംഘിക്കാൻ പ്രേരിപ്പിക്കുന്ന ദുഷ്ടശക്തിയായിട്ടാണ് പരീശന്മാർ യേശുവിനെ കാണുന്നത്. അങ്ങനെയുള്ള പരീശന്മാരുടെ നടുവിലാണ് ഇപ്പോൾ യേശു ഉള്ളത്. ഒരുപക്ഷേ എന്തെങ്കിലും ഒരു അജണ്ട സെറ്റ് ചെയ്തിട്ടാണോ ആ ദിവസം എല്ലായിടത്തുനിന്നുമായി ഈ മതപ്രമാണിമാർ അവിടെ വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ ഒന്ന് നമുക്ക് സംശയിക്കാം. ഈ പ്രധാനികളായ ആളുകൾ നിറഞ്ഞിരുന്നത് കൊണ്ട് അവരെയൊന്നും എഴുന്നേൽപ്പിക്കാൻ സാധിക്കുന്നവരല്ല എന്ന് മനസ്സിലാക്കിയായിരിക്കണം ആ പക്ഷവാതക്കാരൻ്റെ സുഹൃത്തുക്കൾക്ക് ആ വീടിൻ്റെ പിന്നാമ്പുറത്തുകൂടി വീടിൻ്റെ തട്ടിൽ പ്രവേശിച്ച് മേൽക്കൂര പൊളിച്ച് തങ്ങളുടെ കൂട്ടുകാരനായ തളർവാദ രോഗിയെ അവരുടെ മധ്യത്തിലേക്ക് ഇറക്കേണ്ടി വന്നത്. യേശുവിൻ്റെ ജീവിതത്തിലെ വളരെ പ്രാധാന്യം നിറഞ്ഞ ഒരു രോഗസൗഖ്യം കൊടുക്കുവാൻ, അതും തിങ്ങിക്കൂടിയിരുന്ന പരീശന്മാരുടെയും മത നിയമാധ്യാപകരുടെയും സാന്നിധ്യത്തിൽ അവരുടെ എതിർപ്പിനിടയാക്കുന്ന വിധത്തിൽ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് അവിടെ കൂടി വന്നവരും അവനെ വായിക്കുന്ന, അവനെ കേൾക്കുന്ന നാം ഓരോരുത്തരും മനസ്സിലാക്കിയ ദിവസം. യേശു ഈ ഒരു കാര്യം അന്ന് അവിടെ കൂടി വന്ന മതപ്രമാണിമാരോടാണ് പറഞ്ഞതെങ്കിൽ ഇന്ന് അവൻ ഈ ഒരു കാര്യം നമ്മൾ ഓരോരുത്തരോടും പറയുകയാണ്. യേശുവിൻ്റെ ജീവിതത്തിലെ, ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കുവാൻ അധികാരമുള്ളവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ദിവസങ്ങളിലേക്ക്, വിശുദ്ധ വാരത്തിലേക്ക്, കഷ്ടാനുഭവ ആഴ്ചയിലേക്ക് പ്രവേശിക്കുവാൻ വിശുദ്ധ നൊയമ്പിലൂടെ മുന്നേറുന്ന നാം ഓരോരുത്തർക്കും നമ്മുടെ പാപങ്ങൾ അവൻ്റെ കാൽക്കീഴിൽ ഇറക്കി വയ്ക്കുവാനും വിശുദ്ധിയോടെ അവൻ ക്ഷമിച്ചു തരുന്ന പാപങ്ങൾ തുടരാതെ നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.